പ്രിയമുള്ളവരെ, കൗൺസിലിങ്ങിന് പേര് തന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ വിളിക്കുന്നതായിരിക്കും. ഓൾറെഡി മുപ്പത് പേരായി കേട്ടോ. അപ്പോൾ ഒരു മാസം മുഴുവനും വിളിക്കാനുള്ള ആളുകളായി. മെയ് മാസത്തിലാണ് നമ്മളിത് വിചാരിച്ചിരുന്നത്. മുപ്പത് പേര് ആയതുകൊണ്ട് ആദ്യത്തെ മുപ്പത് പേര് നമ്മൾ ഫ്രീ ആയിട്ട് കൗൺസിലിംഗ് ചെയ്യുവാണ്. അത് ഞാൻ ഈ മാസം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ അത് ആരംഭിക്കും. ഓരോരുത്തരായിട്ട് ഞാൻ വിളിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ബുക്ക് ചെയ്തതനുസരിച്ചിട്ട് വിളിക്കുന്നത്. ഇതിനുശേഷം നമ്മൾ മെയ് മാസത്തിൽ പതിനഞ്ച് പതിനാറ് തീയതികളിലായിട്ട് സ്പിരിച്വാലിറ്റി റിലേറ്റ് ചെയ്ത ടോപ്പിക്കുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സൂം മീറ്റിങ്ങിലൂടെ ലൈവായിട്ട് ഡിസ്കസ് ചെയ്യുന്ന വൺ അവർ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തന്നെയാണ്, ഞാൻ സംസാരിക്കും. എൻ്റെ സ്പിരിച്വൽ ജേണിയാണ് ഞാൻ ആദ്യം സംസാരിക്കുക. എനിക്കുണ്ടായ സ്പിരിച്വൽ എക്സ്പീരിയൻസുകൾ, സ്പിരിച്വാലിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകൾ, ഹീലിംഗ് എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച്, അതെങ്ങനെയാണ് സ്പിരിച്വാലിറ്റി നടക്കുന്നത്, മനഃശാസ്ത്രം versus psychology, psychology versus spirituality, മനഃശാസ്ത്രവും ദൈവശാസ്ത്രവും തമ്മിലുള്ള സിമിലാരിറ്റീസ്, അതെങ്ങനെയാണ് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മളെ സഹായിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നമ്മുടെ സഫറിങ്ങിന്റെ മേഖലകളെ കുറിച്ചുള്ളൊരു ഡിസ്കഷൻ, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളാണ് നമ്മൾ ആ വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. രണ്ട് ദിവസമേ ഉള്ളൂ, അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ ഇതൊക്കെ പറഞ്ഞു തീർക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, അപ്പം സൂം മീറ്റിങ്ങിലൂടെ നിങ്ങളെയൊക്കെ ഒന്ന് കാണാം. മൂന്ന് ലക്ഷം വ്യൂസായി നമുക്ക്, മൂവായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പം എനിക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് കുറേ കാര്യങ്ങൾ ഒരുപാട് പേരോട് പറയണമെന്നുണ്ട്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമുള്ള ടോപ്പിക് അല്ലല്ലോ സ്പിരിച്വാലിറ്റി. അപ്പം റീച്ച് കിട്ടാൻ വേണ്ടി എനിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പം ഇപ്പം തൽക്കാലം ഇഷ്ടമുള്ളവരോട്, കേൾക്കാൻ താല്പര്യമുള്ളവരോട് പറയാലോ എന്ന് വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സൈക്കോളജി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഏറ്റെടുക്കാൻ പോകുന്നുള്ളൂ. അപ്പം അതിനു മുമ്പ് ഈ സ്പിരിച്വാലിറ്റിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള കുറേ ബ്ലെസ്സിങ്സ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ആളുകളോട് കുറച്ചൊന്ന് പറയണത് എൻ്റെ ഒരു ഉത്തരവാദിത്തം പോലെ എനിക്ക് തോന്നി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യപടി എന്ന നിലയിൽ മെയ് മാസത്തിൽ പതിനഞ്ച് പതിനാറ് തീയതികളിൽ നമ്മൾ സ്പിരിച്വൽ ക്ലാസ് പോലെ ബുക്ക് ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രീ ആയിട്ടായിരിക്കുമല്ലോ കേട്ടോ. നമ്മൾ ഈ ഒരു എഡ്യൂക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആരെങ്കിലുമൊക്കെ നമ്മളോട് ചോദിക്കുവാണ്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്, പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും, ഫാമിലിക്ക് ഒരു സപ്പോർട്ടാവും, അങ്ങനെയൊക്കെയുള്ള വരുന്ന സിറ്റുവേഷനുകളിൽ നമ്മൾ അവർക്ക് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. സോ അതുകൊണ്ട് അതിന് വേണ്ടി ഒരു ഫണ്ട് റൈസ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ടു ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു സെക്ഷന് പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം കുഴപ്പമില്ല, എത്ര പേര് വന്നാലും അതൊക്കെ ദൈവം എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യട്ടെ. എനിക്കങ്ങനെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ആളുകൾക്ക് ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ വേണമെന്ന് തോന്നി. അപ്പം ടു ഫിഫ്റ്റി റുപ്പീസ് നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മെയ് മാസം ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഡേയ്സിൽ നമ്മൾ അറേഞ്ച് ചെയ്ത പോലെ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. അത് മനഃശാസ്ത്രപരമായിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം ഭീകരമായൊരു അന്തരീക്ഷമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം, നമ്മൾ സഫറിങ്ങിന്റെ മേഖലയിൽ നമ്മൾ തന്നെ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് ഈ വീഡിയോ ഇട്ടെന്നൊക്കെ ഒരു കാര്യമില്ല. പക്ഷെ നിങ്ങളുടെ കൂടെ ആരെങ്കിലും സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ നമ്മൾ പൊതുവേ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് സഹനം ഏറ്റെടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ചില സമയത്ത് നമുക്ക് ആരുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റൂല. ഇപ്പൊ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാരും ഉണ്ടാവില്ല, നമുക്ക് നമുക്ക് എവിടെയും പോകാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ സഹനം വരുമ്പോൾ നമുക്കത് ഏറ്റെടുക്കാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഞാൻ പറയുവാണ്, ഒരു പ്രത്യേക പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് നാർസിസിസ്റ്റിക് ആയ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഈ പേഴ്സണാലിറ്റി ഉള്ള മനുഷ്യരുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് നരകമാണ്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന നിങ്ങളാണ് ജീവിക്കുന്നതെങ്കിൽ ഞാൻ എങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ മകള് ഇപ്പൊ വിവാഹം കഴിച്ചിരിക്കുന്ന ഭർത്താവ് അങ്ങനെയുള്ള ആളാണ്, അല്ലെങ്കിൽ മകൻ വിവാഹം കഴിച്ചിരിക്കുന്ന പെൺകുട്ടി അങ്ങനെയുള്ള ആളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഭർത്താവും അങ്ങനെയൊക്കെയുള്ള ആളാണെങ്കിൽ, ഇപ്പൊ മാരേജിൽ ഭയങ്കര പാടാണ് ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ. ഇവർക്ക് നമുക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റില്ല, തെറാപ്പി കൊടുക്കാൻ പറ്റില്ല, ഇവരെ നമുക്ക് രക്ഷിക്കാനേ പറ്റില്ല. കാരണം ഇവര് ഒരിക്കലും അവരുടെ അവർക്ക് എന്തെങ്കിലും കുറവുണ്ടെന്ന് അവർ അംഗീകരിക്കുകയില്ല, അവർക്ക് തെറ്റ് പറ്റുന്നുണ്ടെന്ന് അവർ അംഗീകരിക്കുകയില്ല. അവരെല്ലാം മറ്റേ ആളുടെ കുറവായിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റേ ആളെ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, മറ്റേ ആളുടെ മാനസികാവസ്ഥ വളരെയധികം മോശമാകും, മറ്റേ ആൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് നരകിച്ച് രോഗങ്ങൾ വന്ന് മറ്റേ ആൾ ഇങ്ങനെ നരകിച്ച് നരകിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഹിറ്റ്ലറിന്റെ സ്വഭാവം അറിയാലോ. ഹിറ്റ്ലർ എന്താ ചെയ്തത്? ഹിറ്റ്ലർ ഒരു എമ്പതി ഇല്ലാതെ അന്നത്തെ ആളുകളോട് വളരെ ക്രൂരമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നു. അയാൾക്കൊരു ഇമോഷൻ ഇല്ല. അതൊക്കെ ചെയ്യുമ്പോൾ അയാൾ ഉള്ളിൽ ഹാപ്പിയാണ്. അപ്പൊ അതൊരു നോർമലായിട്ടുള്ള, ഇപ്പൊ നമ്മളൊരാൾ കരഞ്ഞ് നിലവിളിച്ച്, ഞാനൊരു വീഡിയോ കണ്ടു, കരഞ്ഞ് നിലവിളിച്ച് കൊല്ലല്ലേ എന്ന് പറഞ്ഞ് പറയുവാണ് ഹിറ്റ്ലറിന്റെ മുമ്പിൽ വെച്ച്. ഹിറ്റ്ലറിന് ഒരു ഭാവ വ്യത്യാസമില്ല. കാരണം അത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ പോലെയാണ്. അത് ഒരിക്കലും അവർക്ക് എമ്പതി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അവരുടെ മുമ്പിൽ കരഞ്ഞത് കൊണ്ടോ കാല് പിടിച്ചത് കൊണ്ടോ മാപ്പ് പറഞ്ഞത് കൊണ്ടോ ഒന്നും അവരൊന്നും മറക്കൂല്ല, ക്ഷമിക്കൂല്ല. അവര് നമ്മളെ ഇതാക്കൂ, നമ്മളെ ഇവിടെ എമ്പത്തറ്റിക് ആയിട്ട് പെരുമാറുമില്ല. സാരമില്ല എന്നാ പോട്ടെ അവള് പറഞ്ഞതല്ലേ എന്നൊന്നും അങ്ങനെ അവൻ പറഞ്ഞതല്ലെന്ന് വിചാരിക്കൂല. പിന്നെ ഇവർക്ക് മറക്കാനും ക്ഷമിക്കാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. അപ്പൊ ഇതുകൊണ്ട് ഇവരോട് ഒരു തവണ നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ അതവരുടെ മനസ്സിൽ കിടക്കും. എന്നിട്ട് അവരത് മറക്കുന്ന പോലെയൊക്കെ കാണിക്കും, പക്ഷെ ചിലപ്പോൾ അവര് മറക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കുമ്പോൾ മാനസികമായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പൊ വിവാഹത്തിന് കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുൻപേ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണ് എങ്കിൽ നിങ്ങൾ സ്വയം തിരിച്ചറിയണം. കാരണം കുട്ടികളിലേക്കും ഈ ഒരു പേഴ്സണാലിറ്റി വരാൻ സാധ്യതയുണ്ട്. കുട്ടികളും ഈ ഒരു അറ്റ്മോസ്ഫിയർ വളരണം. അപ്പൊ കുട്ടികളുടെ മാനസികാരോഗ്യം അത് ബാധിക്കും. ഇനി സപ്പോസ് അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കല്യാണം കഴിഞ്ഞു ആദ്യത്തെ ഒന്നര വർഷത്തിനുള്ളിൽ അടുത്ത ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു. സോ തീർച്ചയായിട്ടും ഫസ്റ്റ് ചൈൽഡ് സഫർ ചെയ്യേണ്ടി വരും എന്തായാലും. അപ്പം തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞാനിപ്പോൾ ഒരു ഒരു അച്ഛൻ്റെ മുമ്പിൽ പോയിരുന്ന് പറയുവാണ്, ഇങ്ങനെ പറയണം, പറയും മോളെ നിനക്ക് എടുക്കാൻ പറ്റുന്ന കുരിശ് നിനക്ക് ദൈവം തന്നിട്ടുള്ളൂ, നീ അത് ഏറ്റെടുക്കണമെന്ന് പറയും. അത് അതങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനൊരു കൗൺസിലിങ്ങിൻ്റെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സൈക്കോളജിസ്റ്റുകൾ പറയുക ഇത് ഇങ്ങനെയാണ്, ഇതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ്, നിങ്ങളിങ്ങനെ എന്ന് പറയും. പക്ഷേ രക്ഷപ്പെടാൻ പറ്റാത്ത വിധം, അതായത് ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു പേഴ്സൺ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അവർ പറയാം, അവർ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ മാനസികമായിട്ട് ബാധിക്കാതെ നിങ്ങളതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം, അങ്ങനെയുള്ളൊരു ഉപദേശമായിരിക്കും അവർ തരിക. അപ്പം എനിക്കിത് ഞാൻ നിങ്ങളെ ഇത് എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിന്, നിങ്ങളോട് ഞാനത് പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനത്തെ ഒരു അബ്യൂസിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇവിടെ എനിക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അബ്യൂസ് നേരിടുന്ന ആളായിരിക്കും എപ്പോഴും കുറ്റക്കാർ. കാരണം ഇപ്പം ഞാൻ എന്നെ മാനസികമായിട്ട് ഒരാൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, അപ്പം എനിക്ക് ബുദ്ധിമുട്ട് മനസ്സിലാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ വേറെ പള്ളിയിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഞാൻ പല പല കാര്യങ്ങൾ ചെയ്യും, നമുക്കൊരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി പല പല കാര്യങ്ങളും ചെയ്യും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കും, യൂട്യൂബ് ഉപയോഗിക്കും. ഞാൻ ചെയ്ത കാര്യം പറഞ്ഞാൽ ഞാൻ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി, ഞാൻ പലതും ചെയ്യാൻ തുടങ്ങി. കാരണം ഈ ഒരു അബ്യൂസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആ ഓ അവൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അഹങ്കാരിയായി, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എന്ത് സഫർ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് ആളുകൾക്ക് യാതൊരു ധാരണ ഉണ്ടാവില്ല. അവർ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതായത് ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ നല്ല ഡീസൻ്റ് ആയിട്ടായിരിക്കും സമൂഹത്തിൽ പെരുമാറുക. അവർ മറ്റേ ആളെ എത്ര കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നാലും അത് വീടിന് പുറത്ത് പോകാൻ അവർ അനുവദിക്കില്ല. അത് വീടിന് പുറ അവരെക്കുറിച്ച് ഒരു മോശം കാര്യം ഈ രണ്ടു പേർക്കിടയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പുറത്തേക്ക് പോയാൽ അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവർ ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിരിക്കും. അപ്പോൾ അവർ ഈ മറ്റേ ആളെ സപ്ര അടിച്ചമർത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു വാക്ക് പുറത്തു പോയാൽ അവരുടെ സൽപ്പേരിന് കളങ്കം ഉണ്ടാകുമ്പോൾ അവർ അതിനെ നഖശിഖാന്തം എതിർക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ കുറിച്ച് നല്ല ഒരു കാഴ്ചപ്പാടായിരിക്കും പുറമെ ഉണ്ടാവുക. സഫർ ചെയ്യുന്ന ആളെ മാത്രമായിരിക്കും ഈ കിടന്നിങ്ങനെ വാലിൽ തീ പിടിച്ച പോലത്തെ ഒരു അവസ്ഥയാണ്, എലി ഇങ്ങനെയൊക്കെ ചുറ്റി ചുറ്റി നടക്കുന്ന അവസ്ഥ. അപ്പൊ ഇത് നിങ്ങളുടെ മക്കൾക്കുണ്ടെങ്കിൽ, വിവാഹം കഴിച്ച് കൊടുത്തതിന് ശേഷമാണ് മക്കൾക്ക് ഇങ്ങനെ അവരെന്തെങ്കിലും ഒരു പ്രോബ്ലം പറഞ്ഞു വരുമ്പോൾ അവരെ കേൾക്കണം. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അവരെ കേൾക്കണം, കാരണം ഇത് മനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തളരും, വിഷാദത്തിലേക്ക് പോകും, ഡിപ്രഷനിലേക്ക് പോകും, സൂയിസൈഡ് ടെൻഡൻസികൾ ഉണ്ടാകും. സോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ട്, നിങ്ങളുടെ മക്കൾ ഇങ്ങനത്തെ പ്രോബ്ലംസ് പറഞ്ഞു വരുവാണെങ്കിൽ കുറച്ച് നാൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ നിൽക്കണം. നിങ്ങൾ അപ്പോഴേക്കും ഭക്തരാക്കി ആകുമ്പോൾ എന്തുണ്ടായാലും അവർ പറയും ഭക്തരായ മാതാപിതാക്കളെ കൊണ്ട് വലിയ ശല്യമാണ് ചില സമയത്തൊക്കെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും അവർ ഭക്തി എടുത്തിട്ടിട്ട് അവർ ആ ഭക്തിപരമായ കാര്യങ്ങൾ മാത്രം പറയും. അങ്ങനെയല്ല, ആ കുട്ടി സഹിക്കുകയാണ്, ആ കുട്ടി സഫർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അയാൾ സഫർ ചെയ്യുവാണ്, അയാൾ സ്ട്രഗിൾ ചെയ്യുവാണ്, അതൊരു റിയാലിറ്റിയാണ്. ഞാൻ ഞാൻ പറയാം, ഞാൻ ഫേസ് ചെയ്ത് ഞാൻ പറയാം, നമുക്ക് മനസ്സ് കൈപിടിച്ച് നിർത്താൻ പറ്റില്ല, നമുക്ക് ഹോപ്പ് നഷ്ടപ്പെടും, നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇനി സപ്പോസ് നമ്മൾ രക്ഷപ്പെടുമെന്ന് അറിഞ്ഞാൽ നമ്മളെ അബ്യൂസ് ചെയ്യുന്ന ആളുകൾ നമ്മളെ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും. അതിലൊരു ദയയും ദാക്ഷിണ്യം അവർ കാണിക്കില്ല. നമ്മളെപ്പോഴും അവർക്ക് ഇതാണ് വേണ്ടത്, നമ്മൾ ഹെൽപ്ലെസ് ആയിട്ട് ഒന്നിനും കഴിയാത്ത ഒരാളായിട്ട് അവർ പറയുന്നത് കേട്ട് ഒരു അടിമയെ പോലെ സ്വന്തമായിട്ടൊന്നും പറയാതെ ഇങ്ങനെ ജീവിക്കണം. ഇനി ഇതിൻ്റെ ഒരു സ്പിരിച്വൽ സൈഡ് എനിക്ക് തോന്നിയിട്ടുള്ള ചിലർക്ക് വിധി പോലെ അവരത് ഏറ്റെടുത്ത് അങ്ങനെ ജീവിക്കാം. പക്ഷെ ചിലർക്കത് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. അപ്പം പത്ത് മിനിറ്റ് നമ്മളൊന്ന് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഹോപ്പ് ഉണ്ടാവുന്നില്ല. അത് ഈ ഡിപ്രഷൻ്റെ ഒരു പ്രശ്നമാണ്. അത്രയും ഡിപ്രഷനിലായി കഴിഞ്ഞാൽ ഈ ഈ പേഴ്സണാലിറ്റി ഉള്ളവരുടെ കൂടെ ജീവിച്ചാൽ അങ്ങനെ ആവും. അപ്പം എന്ന് വെച്ചിട്ട് എല്ലാം ഈ പേഴ്സണാലിറ്റി ആണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളെ അവരെ കേൾക്കണം, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. ചെങ്കടലിലൂടെ നിങ്ങളെ പുറത്ത് കൊണ്ടുവന്ന ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയി നിങ്ങളെ ദൈവം സംരക്ഷിക്കും. അതായത് ഈ വ്യക്തികളിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കും. അങ്ങനെ കുറേ നാൾ ഈ വ്യക്തികളിൽ നിന്ന് ദൈവം സംരക്ഷിച്ചു. അതായത് തീ തീജ്വാലകൾക്കിടയിൽ മൂന്ന് യുവാക്കന്മാർ നിന്നു. തീജ്വാല അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു വെളുത്ത തണുത്ത ഒരു ഇത് കൊണ്ട് അവരെ മൂടി, അവർക്കൊന്നും സംഭവിച്ചില്ല. അപ്പൊ നിങ്ങളുടെ യാത്ര മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ട്രഗിൾ ഉണ്ടാകും. പക്ഷെ ഈ തീജ്വാലയാണ് ഈ വ്യക്തിയുടെ ബിഹേവിയർ. ഇത് നിങ്ങളെ എഫക്ട് ചെയ്യാതെ ദൈവം നോക്കും. നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് സൈക്കോളജിസ്റ്റുകളെ അടുത്ത് പോയി നിങ്ങൾക്ക് പൈസ ഒത്തിരി കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് ഒരുപാട് തെറാപ്പികൾ വേണം. കുറച്ച് കഴിയുമ്പോൾ അവർ മെഡിസിൻ പറയാൻ തുടങ്ങും. അപ്പൊ അവർക്ക് പെട്ടെന്ന് ഞാനിപ്പം പോയി കണ്ടപ്പോൾ ഡിപ്രഷൻ ഡിപ്രഷനാണ്, മരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞാൽ നീ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ അതിന്റെ എഫക്റ്റുകൾ ഉണ്ടാകും. അപ്പം ഇതിൽ നമുക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നേ, ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. സോ എന്താ സംഗതി എന്ന് വെച്ചാൽ ദൈവത്തിൽ പ്രതീക്ഷ വെക്കുക, ദൈവത്തോട് എല്ലാ കാര്യങ്ങളും പറയുക, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിലയുള്ള. അപ്പൊ അതായത് എനിക്കുണ്ടായ പ്രശ്നം, നമ്മൾ നമ്മൾക്കൊരു വിലയില്ലാത്ത ഒരു അവസ്ഥയാണ്, നമുക്കൊരു പേഴ്സണാലിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ്, നമുക്ക് നമ്മളൊന്നിനും കൊള്ളില്ല എന്നിങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളൊന്നിനും കൊള്ളില്ല. ഇപ്പൊ ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, ആ ആളാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നിനും കൊള്ളൂല എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ എന്ത് പറയണം? എൻ്റെ കർത്താവ്, അവരോട് പറയണ്ട കേട്ടോ, അവർ കേൾക്കാനൊന്നും പോണില്ല. എൻ്റെ കർത്താവ് എന്നെ സൃഷ്ടിച്ചു, ഞാൻ വിലയുള്ളവളാണ്, ദൈവം എന്നെ എനിക്ക് വേണ്ടി ദൈവം എന്താ പറയുക ചെങ്കടൽ വിഭജിക്കും, ദൈവം എന്നെ സൃഷ്ടിച്ചു, അവനത്തെ കരവേലയാണ് ഞാൻ, ദൈവം ദൈവ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം എനിക്ക് വേണ്ടി, അങ്ങനെ ആ ദൈവസ്നേഹത്തിന്റെ അനുഭവത്തിനെ ധ്യാനിക്കുക. എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. നമുക്ക് ധ്യാനിച്ചാലോ, ഒരു പത്ത് മിനിറ്റ് ധ്യാനിച്ചാലോ? എനിക്കും ധ്യാനിക്കണം, നിങ്ങൾക്കും ധ്യാനിക്കാം. അപ്പം നമുക്ക് രണ്ടുപേർക്കും ഒന്ന് ധ്യാനിക്കാം. അപ്പം ഞാൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ നിന്റെ സന്നിധിയിലേക്ക് ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ നീ എന്നെ സൃഷ്ടിച്ചു, നിന്റെ കരവേലയായിട്ട് സൃഷ്ടിച്ചു, നീ എന്നെ കരം നിന്റെ കരത്തിൽ നീ എന്നെ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പ എൻ്റെ കുറവുകളോടും പോരായ്മകളോടും കൂടെ നീ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. എനിക്ക് എന്തൊക്കെ കുറവും പോരായ്മയും ഉണ്ടെങ്കിലും അപ്പ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അനുഭവിക്കുന്ന ഈ വിഷമങ്ങളും സഹ സഹനവും ഈ ബുദ്ധിമുട്ടുകളുമൊക്കെ അനേകർക്ക് മാനസാന്തരത്തിന് വേണ്ടിയിട്ടും അനേകരുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ഒത്തിരി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കണേ. ആരൊക്കെ എന്നെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിലയുള്ളവളാണ് അപ്പാ, എനിക്കൊരു വിലയുണ്ട്. എൻ്റെ കർത്താവാണ്, സൃഷ്ടാവാണ് സൃഷ്ടിയുടെ വില നിശ്ചയിക്കേണ്ടത്. എൻ്റെ അപ്പൻ എനിക്ക് തരുന്ന ഒരു വിലയുണ്ട്. ഞാൻ ഒന്നിനും കൊള്ളാത്തവളല്ല, ഒന്നിനും ഒരു കഴിവുമില്ലാത്തവരല്ല. എൻ്റെ കർത്താവ് എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അവിടുന്ന് യുണീക്കായിട്ടാണ് എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. കർത്താവിൻ്റെ സന്നിധിയിൽ എനിക്ക് വിലയുണ്ട്. എനിക്ക് വേണ്ടിയാണല്ലോ ഈശോ ബെത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ വന്ന് പിറന്നത്. എനിക്ക് വേണ്ടിയാണല്ലോ ഈശോ കുരിശിൽ കയറിയത്. എനിക്ക് വേണ്ടി എന്നെ രക്ഷിക്കാൻ വേണ്ടി ഇത്രയേറെ സഹിച്ച ഒരു ക്രിസ്തു എനിക്കുണ്ടല്ലോ. ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്. മാതാവ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. എൻ്റെ കാവൽമാലാഖ എന്നെ കാണുന്നുണ്ട്. വിശുദ്ധർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു സ്വർഗം മുഴുവനും ഞാനെന്ന വ്യക്തിയെ കാണുന്നുണ്ടല്ലോ അപ്പ. ഞാൻ കൊള്ളരുതാത്തവളല്ല. എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാകും, ഞാനതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പൊ ഞാൻ ഇനി മുതൽ നല്ല കുട്ടിയായിട്ട് ജീവിച്ചോളാം, അല്ലെങ്കിൽ നന്നായി ജീവിച്ചോളാം. എൻ്റെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ അപ്പ, എന്നിട്ടും തെറ്റുപറ്റി പോവുകയാണല്ലോ. നീ എൻ്റെ കൂടെ ഉണ്ടാകണമേ. ഞാൻ ആരൊക്കെ എന്നെക്കുറിച്ച് എത്ര മോശമായിട്ട് പറഞ്ഞാലും അതൊന്നും എൻ്റെ മനസ്സിനെ ബാധിക്കാതെ എൻ്റെ മനസ്സിനെ ആരോഗ്യത്തിൽ നിലനിർത്താനും സംരക്ഷിക്കാനും എന്നെ സഹായിക്കണമേ. എനിക്ക് ആവശ്യമുള്ളപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ സങ്കടങ്ങളെ കേൾക്കാനും എന്നെ ആശ്വസിപ്പിക്കാനും എനിക്ക് സുഹൃത്തുക്കളെ എൻ്റെ അടുത്തേക്ക് അയക്കണമേ. എനിക്ക് ആവശ്യമുള്ള സഹായം അയക്കണമേ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ പറയാം. അതായത് അവർ അവരുടെ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന അവസ്ഥ മാറാൻ പോകുന്നില്ല. അവർക്ക് അതിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവില്ല. സോ നിങ്ങൾ യേശുക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ചുമന്ന മേലങ്കിക്കുള്ളിലാണ് ഇന്ന് നിങ്ങളെല്ലാവരും കിടന്നുറങ്ങേണ്ടത്. അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ഒരുപാട് പേര് ലോകത്ത് വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഇതുപോലെ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഹാൻഡ് ഓഫ് മേഴ്സി കേൾക്കുക മാത്രമല്ല, നിങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നേരെ നീട്ടുന്ന ഒരു കരുണയുടെ കരമായിട്ട് മാറണം. എന്നിട്ട് ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നവരോട് പറയണം, യേശുവിൻ്റെ സ്നേഹം ധ്യാനിക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹം ധ്യാനിക്കുക. യേശു എനിക്ക് വേണ്ടിയാണ് വന്നത്, ഞാൻ വിലയുള്ള ആളാണ്. ഈശോയുടെ ആ ഒരു ആ ഒരു ജേണിയെ ധ്യാനിക്കുക. ഈശോ വന്ന് ബത്ലഹേമിൽ ജനിച്ചത് മുതലുള്ള രഹസ്യങ്ങളെ ധ്യാനിക്കുക. അത് നമ്മുടെ ആത്മാവിൽ ശക്തി നിറയ്ക്കും. നമ്മളെക്കുറിച്ച് നമുക്ക് വേറൊരു കാഴ്ചപ്പാടിലൂടെ ഉണ്ടാവും, നല്ലൊരു ഹോപ്പ് ഉണ്ടാവും. ചിലരെയൊക്കെ ദൈവം ഇതിൽ നിന്ന് മോചിപ്പിക്കും. വളരെ വളരെ കുറച്ച് പേർക്ക് ഒരു മോചനം ഉണ്ടാവുള്ളായിരിക്കും, പക്ഷെ ദൈവം നിങ്ങളെ ഇതിൽ നിന്നും മോചിപ്പിക്കും. ആമേൻ.